ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ലാളിത്യത്തോടെ ജീവിച്ച ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ആകെ അറിയാവുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് ഗ്രാമത്തിൽ സംസാരിക്കുന്ന ഒരു ഭാഷയായിരുന്നു. ഇയാളുടെ ജീവിതം കണ്ട് ഒരു സ്ഥാപനത്തിന്റെ ഉടമ അയാളെ ആ സ്ഥാപനത്തിൽ ജോലിക്ക് വെച്ചു. ആ സ്ഥാപനത്തിൽ പല ദേശങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആളുകളുണ്ടായിരുന്നു. ഒരു ദിവസം ആ സ്ഥാപനത്തിന്റെ മാനേജർ വന്നിട്ട് ഇയാളെ വല്ലാതെ വഴക്ക് പറഞ്ഞു. പക്ഷേ മാനേജറുടെ ഭാഷ ഇയാൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തിരിച്ചൊന്നും പറയാതെ മൗനമായിട്ട് അത് കേട്ടുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ സമയത്ത് അയാൾ പോയി. ആ സമയത്ത് ചുറ്റുമുള്ള ആളുകൾ ഇയാളോട് ചോദിച്ചു, അയാൾ അത്രയും വഴക്ക് പറഞ്ഞ സമയത്ത് എന്തുകൊണ്ടാണ് അങ്ങ് ഒന്നും തിരിച്ചു പറയാത്തത്? ആ സമയത്തും അയാൾ മൗനമായിട്ട് അതിന് ഉത്തരം നൽകി. നേരത്തെ അയാൾ അങ്ങനെ ആയിരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശക്തമായി എതിർക്കും വാദിക്കുമായിരുന്നു. അയാൾ ആ സമയത്ത് സമാധാനക്കേടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇപ്പോഴ് അയാൾക്ക് വലിയൊരു തിരിച്ചറിവ് ഉണ്ടായി. ആരെന്ത് പറയുമ്പോഴും മൗനമാണ് നല്ലത്, അതിൽ ജീവിച്ചു കഴിഞ്ഞാൽ സമാധാനപ്പെടാമെന്നത്. അങ്ങനെ ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമുക്കൊരുങ്ങട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.